Welcome to Garam Masala, the magic spices of cooking. Imli chutney. ഇന്ന് നമുക്ക് Imli Chutney അല്ലെങ്കിൽ Tamarind Dipping Sauce റെഡിയാക്കി എടുക്കാം. നല്ലൊരു Dipping സോസായി ഇതിനെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല മധുരമുള്ള ഈ tamarind dipping sauce samosa, dogla, dahi vada, sandwiches, chats ഇവയുടെ കൂടെയെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. വളരെ ഈസിയായി തന്നെ നമുക്കിതിനെ വീട്ടിൽ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി ഞാൻ അര കപ്പ് പുളിയാണ് എടുത്തിട്ടുള്ളത്. ഈ പുളിയിലോട്ട് നമുക്ക് 1.5 കപ്പ് വെള്ളം ഒഴിക്കാം. നല്ല ചൂടുള്ള വെള്ളമാണിത്. ഇതിനെ നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ പുളി നന്നായി സോക്കായി വരട്ടെ. അതിനുശേഷം നമുക്ക് ഈ പുളിയെ നന്നായി പിഴിഞ്ഞെടുക്കണം. ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടുള്ള പുളിയാണിത്. ഇതിനെ നമുക്ക് ചൂടായ ഒരു പാനിലോട്ട് ഒഴിക്കാം. ഇതിലോട്ട് നമുക്ക് 1 കപ്പ് പഞ്ചസാര ചേർക്കാം. പഞ്ചസാരക്ക് പകരമായി ശർക്കര ചേർക്കാവുന്നതാണ്. രണ്ടും രണ്ട് ടേസ്റ്റ് ആയിരിക്കും. ശർക്കര ചേർക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. നമുക്കിതിനെ നന്നായി തിളപ്പിച്ചെടുക്കാം. നമുക്കിതിലോട്ട് 1/4 ടീസ്പൂൺ വറുത്ത് പൊടിച്ചു വെച്ചിട്ടുള്ള നല്ല ജീരകം, അതായത് ചെറിയ ജീരകം ചേർക്കാം. ഇനി 1 ടീസ്പൂൺ ചുക്ക് കൂടെ ചേർക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം ഇതിനെ. നമുക്കിതിനെ നന്നായി തിളപ്പിച്ചെടുക്കാം. ഈ പുളിയിലെ വെള്ളമെല്ലാം നന്നായി തിളച്ച് വന്ന് ആവശ്യാനുസരണം കുറുകി വരണം. വേണമെങ്കിൽ നല്ല തിക്കാക്കി എടുക്കാം, അല്ലെങ്കിൽ കുറച്ച് ലൂസാക്കി എടുക്കാം. അത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇനി ഇതിലോട്ട് എരിവിന് വേണ്ടിയുള്ളതാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയുമാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ മുളക് പൊടി മാത്രം ചേർത്താൽ മതി. നമുക്കിതിനെ വീണ്ടും നന്നായി മിക്സ് ചെയ്യാം. 2-3 മിനിറ്റ് നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ പൗഡറിന്റെ എല്ലാം റോസ്മെൽ ഒന്ന് പോകട്ടെ. നമ്മുടെ Tamarind Sauce റെഡി ആയിട്ടുണ്ട്. അവസാനമായി ഇതിലോട്ട് നമുക്ക് 2-3 പിഞ്ച് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർക്കുകയാണെങ്കിൽ ഇതിലെ മധുരം മുന്നിട്ട് നിൽക്കും, അതുപോലെ തന്നെ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്നിരുന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്കിതിനെ എയർ ടൈറ്റ് കണ്ടെയ്നറിലോട്ട് മാറ്റാം. ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ സോസിനെ 6 ആഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായ Tamarind Dipping Sauce റെഡി ആയിട്ടുണ്ട്. ഇത് samosa, dogla, ദഹിവട, സാൻഡ്വിച്ചസ് ഇവയുടെ കൂടെയെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടമുള്ള Imli Mittayi എന്ന പേരിൽ ചെറിയ കവറിൽ ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടുന്നതും ഇത് തന്നെയാണ്. Thanks for watching.